എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗോപിക. ഞാൻ കൂനം ഗ്രാമീണ വായനശാലയിലെ ഒരംഗമാണ്. ഞാനിന്നിവിടെ ജോമി അഗസ്റ്റിൻ അദ്ദേഹം എഴുതിയിട്ടുള്ള നീലക്കുറിഞ്ഞിയും തോഴിമാരും എന്ന പുസ്തകത്തിൻ്റെ ആസ്വാദനവുമായാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. സമത ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ വളരെ ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. പല ഭാഗങ്ങളാക്കിയിട്ട് അല്ലെങ്കിൽ പല അധ്യായങ്ങളിലാക്കിയിട്ടാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വായിക്കുന്ന ഒരാളിന് മടുപ്പ് ഉണ്ടാവാത്ത വിധത്തിൽ ഏത് പ്രായക്കാർക്കും വായിക്കാൻ പറ്റുന്ന രീതിയിലാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ നീലക്കുറിഞ്ഞികളെയും ബാക്കിയുള്ള ചോലക്കുറിഞ്ഞി മറ്റു കുറിഞ്ഞികളെ പറ്റിയൊക്കെയാണ് അദ്ദേഹം ഇതിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബിരുദകാലത്തും ബിരുദാനന്തര ബിരുദകാലത്തും ഒക്കെ അദ്ദേഹം കേട്ടിട്ടുള്ള നീലക്കുറിഞ്ഞികളെയും മറ്റു വ്യത്യസ്തമായിട്ടുള്ള കുറിഞ്ഞികളെയൊക്കെ പറ്റിയിട്ട് പിന്നീട് അദ്ദേഹം ഗവേഷണം നടത്തുന്നതും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് തുടർന്നുള്ള വായനയിൽ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ ഒരു യാത്ര എന്നുള്ള നിലയിൽ അദ്ദേഹം മൂന്നാറിലേക്ക് പോവുകയും നീലക്കുറിഞ്ഞികളെ പറ്റി പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഗവേഷണ കാലത്ത് അദ്ദേഹം പശ്ചിമഘട്ട നിരകളിലേക്ക് നീലക്കുറിഞ്ഞികളെ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയും അവിടെ നിന്നും അദ്ദേഹം ഒരുപാട് തരത്തിലുള്ള കുറിഞ്ഞികളെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അദ്ദേഹം ഇതിൽ നമുക്ക് പങ്കുവയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് നമുക്കിതിലേക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെയുള്ള ഗവേഷകർക്കും പ്രകൃതിയെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി താല്പര്യമുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു പ്രകൃതി പഠന ഗ്രന്ഥം തന്നെയാണ് ഈ പുസ്തകം. ഇതിൽ പല ദൃശ്യവൽകൃതമായിട്ടുള്ള ഇതും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. വായനയുടെ അനുഭവം എന്നുള്ളതിനപ്പുറം നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് പലതും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പ്രകൃതിയിലെ പൂവിനെയും പൂമ്പാറ്റകളെയും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് പല അറിവുകളും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ട് പഠിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൽ പ്രകൃതിനെ പറ്റിയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പൂക്കളിൽ പൂവിടാൻ വേണ്ടിയിട്ട് ആവശ്യമായ ഒരു പദാർത്ഥമാണ് ഫ്ലോറിജൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നീലക്കുറിഞ്ഞിയിൽ ഉണ്ടാവണമെങ്കിൽ പന്ത്രണ്ട് വർഷക്കാലം എടുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നീലക്കുറിഞ്ഞികൾ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്നത്. അത് പൂക്കുമ്പോൾ കൂടുതലായിട്ട് പൂ ഒരുമിച്ച് പൂക്കുകയും പിന്നീട് അത് ഇല്ലാണ്ടായി പോകുന്ന സമയത്ത്, വാടി പോകുന്ന സമയത്ത് അത് ഒരുമിച്ച് വാടുകയും ഒക്കെ ചെയ്യുകയാണ്. പക്ഷേ എങ്കിൽ അതിൻ്റെ കായകളെല്ലാം ഒന്നും അടുത്ത പൂക്കലിലേക്ക് നമുക്ക് ബാക്കിയായി കിട്ടുകയില്ല. കാരണം പ്രകൃതിയുടെ ഓരോ കാലാവസ്ഥകൾ കൊണ്ടും അതുപോലെ തന്നെ പക്ഷി മൃഗാദികൾ ഭക്ഷിക്കുന്നത് കൊണ്ടൊക്കെ ഒരുപാട് കായ്കൾ ഇല്ലാണ്ടായി തീരുന്നുണ്ട്. എന്നാലും പിന്നീടും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അത് പൂക്കുന്നുണ്ട്. അപ്പോൾ നീലക്കുറിഞ്ഞിയെക്കുറിച്ച് മാത്രമല്ല മറ്റുള്ള കുറിഞ്ഞികളെ പറ്റിയിട്ടും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള കുറിഞ്ഞികളെ പറ്റിയിട്ടുള്ള വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും അതിൻ്റെ ഓരോന്നിൻ്റെയും ശാസ്ത്രനാമങ്ങളും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്.